ശ്രീകൃഷ്ണ ഭഗവാൻ ഭീമസേനനെ ഉപദേശിച്ചു കൊടുത്ത വ്രതമാണ് നിർജ്ജല ഏകാദശി. മറ്റുള്ളവരെ പോലെ എല്ലാ ഏകാദശിയും തനിക്കെടുക്കാൻ സാധിക്കില്ല, അതിനൊരു പോംവഴി പറഞ്ഞു തരുമോ എന്ന് ഭീമൻ ചോദിച്ചു. അപ്പോൾ ഒറ്റ ഏകാദശി കൊണ്ട് ഒരു വർഷത്തെ മുഴുവൻ ഏകാദശിയും എടുത്താലുള്ള ഫലം ലഭിക്കുന്ന ഈ വ്രതം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭീമന് ഉപദേശിച്ചു കൊടുത്തു. 2024 June 18-നാണ് ഈ വർഷത്തെ നിർജ്ജല ഏകാദശി. ഏകാദശി June 17-ന് പുലർച്ചെ 4:44-ന് ആരംഭിച്ച് June 18-ന് രാവിലെ 6:25-ന് അവസാനിക്കും. ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശിയായാണ് നിർജ്ജല ഏകാദശി. ജലപാനമില്ലാത്ത വ്രതത്തിൽ നിന്നാണ് ഈ ഏകാദശിക്ക് നിർജ്ജല എന്നു പേര് ലഭിച്ചത്. ഇത് ഏറ്റവും കഠിനവും ഒരു വർഷത്തെ 24 ഏകാദശികളിൽ ഏറ്റവും പവിത്രമായി കണക്കാക്കുന്നതുമാണ്. ശരിയായി ആചരിക്കുകയാണെങ്കിൽ വർഷത്തിലെ എല്ലാ ഏകാദശികളും ആചരിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഏറ്റവും പ്രതിഫലദായകവും പുണ്യം നൽകുന്നതുമായ ഏകാദശിയായാണ് ഇതിനെ വിശ്വസിക്കുന്നത്. സാധാരണ ഏകാദശി നാളിൽ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. ഗോതമ്പും ധാന്യമായതുകൊണ്ട് അതും ഭക്ഷിക്കരുത്. ദ്വാദശി ദിവസം ഭക്ഷണ വിതരണം നടത്തുകയും വേണം. ഏകാദശിയുടെ തലേന്ന് ദശമി ദിവസം മുതൽ വ്രതം തുടങ്ങും. അന്ന് ഒരു നേരത്തെ ഭക്ഷണമേ ആകാവൂ. ഏകാദശി നാളിൽ രാവിലെ 3 മണി മുതൽ ദ്വാദശി ദിവസം രാവിലെ സൂര്യോദയം വരെ പൂർണ്ണ ഉപവാസമാണ് വേണ്ടത്. ദ്വാദശി നാളിൽ തുളസി തീർത്ഥമോ വെള്ളമോ അരിയാഹാരമോ കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. ദ്വാദശി നാളിലും ഒരു നേരത്തെ ഭക്ഷണമേ പാടുള്ളൂ. ഏകാദശി ദിവസം ധാന്യങ്ങൾ ഒഴിവാക്കി പഴങ്ങൾ കഴിക്കാം. ക്രമേണ പഴങ്ങൾ ഉപേക്ഷിച്ച് വെള്ളം മാത്രം കഴിക്കാം. പിന്നെ വെള്ളവും ഉപേക്ഷിക്കാം.